നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ജലദോഷമൊക്കെ ആയിട്ടിരിക്കുകയാണ്, പനിയൊക്കെ ആയിട്ട്. ആദ്യമേ ഇതിൽ ഇതുപോലുള്ള കറുത്ത കേടായ ഇലകളൊക്കെ മാറ്റണം. ഇതുപോലെ ഉള്ളതൊക്കെ മാറ്റണം. എന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്ത മല്ലിയില ഇതുപോലെ ഒരു ഗ്ലാ കുപ്പി എടുക്കണം. കുപ്പി എടുത്ത ശേഷം ഈ വേരിറങ്ങി ഇരിക്കത്തക്ക രീതിയിൽ, ഇതിപ്പം ഞാൻ ഒരു കുപ്പിയുടെ പകുതി മുറിച്ചെടുത്തിരിക്കുകയാണ്. അല്ലാതെ നിങ്ങൾ കുപ്പി ഈ ഗ്ലാസിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഈ വേര് മാത്രം മുങ്ങിയിരിക്കത്തക്ക രീതിയിൽ വെള്ളം എടുത്തിട്ട് വെള്ളം എടുക്കണം. അതിനുശേഷം ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ എടുക്കാം. ഇത്രയും വലിയ കവർ തന്നെ വേണമെന്നില്ല, ചെറിയ കവറായാലും മതി. അത് മൂടി കെട്ടേന്നും വേണ്ട, ഇതിലേ ഇങ്ങ് കമത്തി ഇട്ടാൽ മതി. ഇങ്ങനെ ഇങ്ങ് കമത്തി ഇട്ടാൽ മതി. കമത്തി ഇട്ടിട്ട് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതുപോലെ കമത്തി ഇട്ട ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു മാസം വരെ മല്ലിയില കേടാകാതിരിക്കും. ഇനി വേറൊരു ട്രിപ്പ് നോക്കാം. ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവേണം. പഴുത്ത ഇലകൾ, കേടായ ഇലകളൊക്കെ മാറ്റിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തതാണ് ഞാനിത്. എന്നിട്ട് ഈ വേര് നമ്മൾ ഇതുപോലെ അങ്ങ് മുറിച്ച് മാറ്റണം. മുറിച്ച് മാറ്റിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് പൊതിയണം. ടിഷ്യൂ പേപ്പർ ഇതുപോലെ പൊതിഞ്ഞ് ഇതുപോലെ ഒരു ടിന്നിൽ ആക്കണം. ഏത് ടിന്നായാലും മതി, നമ്മൾ ആ കുപ്പി പോലത്തെ ടിന്നായാലും മതി. ഇതുപോലെ വായു കടക്കാതെ അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേടാകാതിരിക്കും. പിന്നെ മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, കഴുകി വൃത്തിയാക്കിയ മല്ലിയില തണ്ടോട് കൂടി ഇതുപോലത്തെ തണ്ടോട് ഇതുപോലെ തണ്ടോട് കൂടി വാഴയിലയിൽ പൊതിയണം. വാഴയിലയിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും അത് കേടാകാതിരിക്കും. നമുക്ക് ആവശ്യത്തിന് എടുക്കാം.